ചെയ്യാ ഏ ആ
ഓനൊരു ഓന് പോലീസുകാരെ കാട്ടി പേടിപ്പിക്കണോന്. ഓനാകെ പോലീസുകാരെ, ഞങ്ങള് ഒരുപാട് പോലീസുകാരെ കണ്ടിട്ടുണ്ട്. അതിനും വലിയ കേസ്.
നമ്മളെ ഇന്ത്യൻ പൗരൻ, നമ്മക്ക് എവിടെയും പോയിരിക്കാ. ഈ പോയിരിക്കണ എന്താ തെറ്റെന്താ? എവിടെ പോയിരിക്കാലും നമുക്ക്.
വെട്ടം പച്ചാട്ടിരി കൊട്ടേക്കാട് പ്രദേശത്ത് ദിവസങ്ങളായി ലഹരി സംഘത്തിന്റെ പ്രവർത്തനം ചോദ്യം ചെയ്ത നാട്ടുകാരായ യുവാക്കളെയാണ് തിങ്കളാഴ്ച രാത്രി ലഹരി മാഫിയ ആക്രമിച്ചത്. അക്രമത്തിൽ പരിക്കേറ്റ അഞ്ചുപേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിരവധി ക്രിമിനൽ കേസുകളിലും കഞ്ചാവ് കേസിലും പ്രതികളായ യുവാക്കളെ തേടി നിരവധി പേർ ബൈക്കുകളിലും മറ്റുമായി എത്തുന്നത് അടുത്ത വീടുകളിലെയും സ്ത്രീകൾക്കും കുട്ടികൾക്കും ശല്യമായതോടുകൂടി നാട്ടുകാരായ യുവാക്കൾ ചോദ്യം ചെയ്തതാണ് ലഹരി മാഫിയയെ ചൊടിപ്പിച്ചത്.
അതിനെന്താ?
ഇവർക്കെതിരെ പരാതി പറഞ്ഞാൽ വധഭീഷണി മുഴക്കുന്നത് കാരണം സാധാരണ ജനങ്ങൾ ഭയന്ന് പരസ്യമായി ഇവർക്കെതിരെ പരാതി പറയാൻ തയ്യാറാകുന്നില്ല. ഞായറാഴ്ച രാത്രി പോലീസിനെ പോലും വെല്ലുവിളിച്ചായിരുന്നു ഇവരുടെ നാട്ടിലെ വിളയാട്ടം. News bureau, Tirur.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.